ഹലോ, ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്ന ഗുരുവായൂർ ആനക്കൊട്ടിലാണ് കേട്ടോ. അതിൻ്റെ അകമെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഒരു ആന നിൽക്കുന്നുണ്ട്. എനിക്ക് ഇവൻ്റെ പേരറിയില്ല, പേരിവിടെ എഴുതി വെച്ചിട്ടില്ല. നോക്കിയേ, നല്ല സുന്ദര കുട്ടപ്പൻ. അവനെ പട്ട തിന്നോ കേട്ടോ. അവിടുത്തെ വ്യൂ ഒക്കെ പിന്നെ കാണിച്ചു. ഞങ്ങൾ അങ്ങോട്ട് നടക്കട്ടെ. ഇവിടെ ഒരു ആനയുണ്ടേ, കാണിച്ചു തരാവേ. ഇവൻ്റെ പേരറിയില്ല, ഇവൻ്റെ ബോർഡ് ഉണ്ടായിരുന്നു. ഇവരാരും ബോർഡ് വെച്ചിട്ടില്ല. നോക്കിയേ, എല്ലാം പനമ്പട്ട നിന്ന് നിൽക്കുവാ. ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ആഹാ, ഡാ ഡാ കുട്ടാ, എന്താടാ പേര്? പേരെന്ന് പറയോ? എന്തോ നാരായണ
നാരായണൻകുട്ടി.
നാരായണൻകുട്ടിയാണോ? ഓഹോ, ദൂരാണ് ഗുരുവായൂർ നാരായണൻകുട്ടിയൊക്കെ. നമ്മുടെ അച്യുതൻകുട്ടി എന്നെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഒത്തിരി ജനങ്ങൾ നോക്കി നിൽക്കുന്നുണ്ട്. ഉണ്ണേ, അപ്പുറത്തേക്ക് പോകാം. രണ്ട് മൂന്ന് ആനകളെ കണ്ടു കേട്ടോ ഞാൻ. അച്ഛനും കുട്ടി, പിന്നെ ഒരു നോക്കട്ടെ ഞാൻ ഈ സൈഡൊക്കെ ഒത്തിരി ഉണ്ട്, അതിലേ പോണേ. അയ്യ, എന്നെ കാണിച്ചു തരാവേ. ഒരു സുന്ദരി പിടിയാന നിൽക്കുന്നു കേട്ടോ. പിടിയാനെ കാണിച്ചു തരാവേ. എന്നേ ആഹാ, നോടു. ആ നോക്കിയേ, ഭയങ്കര ആൾക്കാരാ കണ്ടോ. ഇന്ന് സാറ്റർഡേ അല്ലേ, അതുകൊണ്ട് ആ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പേരെന്തുവാ? ഇതുണ്ടോ, പനമട്ടൊക്കെ തിന്നങ്ങ് സൂചിച്ച് നിൽക്കുവല്ലേ പൊന്നെ. കണ്ടോ, എല്ലാരും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഒത്തിരി ആനകളുണ്ട് ഈ കോട്ടയിൽ. പക്ഷേ ഇവർ അന്നിന് പേരെഴുതിട്ടില്ല. പണ്ടൊക്കെ ഉണ്ടല്ലോ എല്ലാത്തിനും പേരെഴുതുമായിരുന്നേ.
ഡെവലപ്പ് ചെയ്യുകയെന്നുള്ളതാണ്.
ഇതേതാ ഒരു പൊച്ചു ഒരു വലിയ കുട്ടപ്പനാണ്. ഇവൻ്റെ പേരൊന്നുമില്ല. ഇത് കണ്ട, രണ്ടുപേരും അടുത്തടുത്ത് നിൽക്കുന്നു. പേരറിയില്ലല്ലോ. സൂം ചെയ്തിട്ടുണ്ട് കണ്ടോ, സൂം ചെയ്ത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ഇവന്റെ പേരടി. ഹായ്,
ஏ பட்டு, இங்க பாரு, இதோ பாரு, இங்க ஒண்ணு இருக்கு பாரு.
ഞാൻ അടുത്തൊരാളെ കാണിച്ചു തരാവേ. എനിക്ക് പേരൊന്നും അറിയില്ല, കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഈ സമയത്ത് പനമ്പട്ട ഒന്ന് കഴിച്ചോണ്ടിരിക്കുക. നോക്കി, ആ അനങ്ങാ നിൽക്കുക കേട്ടോ. ഇനി അവിടെ കുറേ പേരുണ്ടേ. ഈ സൈഡിലുണ്ട്. ഇവൻ്റെ പേരെന്താണെന്നറിയില്ല. ആ അവിടെ എഴുതിയിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ദേവദാസിനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ദേവദാസ്. ദേവദാസ്, ദേവദാസ് പേര് വിളിച്ചാ അറിയോ?
அதோ ஆ
ഏ അറിയോടാ?
ஆ சூப்பரா இருக்குல்ல ஆனா.
ഒരു ഡുമ്മക്കുട്ടനാ കേട്ടോ ഇവന്. നല്ല തടിച്ചിട്ടൊരു ഡുമ്മൻ. ഇവന്റെ പേരെന്തുവാന്നേ? നല്ല തടിയും കുട്ടനെ കാണിക്കാം കേട്ടോ. ഗുരുവായൂർ നന്ദനെ കാണിച്ചു തരാം. അവൻ മതപ്പാട്ടിലാണേ. നന്ദു, നന്ദു, നന്ദ, നന്ദ, നന്ദു, നന്ദു. അവനെ പട്ട തിന്നോണ്ടിരിക്കുക കേട്ടോ. അവന് മതപ്പാടിലായതുകൊണ്ടാ. ഓ, എനിക്കറിയാവുന്ന ഒരു ആനയുണ്ട് ഇവിടെ, സിദ്ധാർത്ഥെ. സിദ്ധാർത്ഥിനെ ആനപ്പാപ്പനെ എനിക്കറിയാം. സിദ്ധാർത്ഥനെ കാണിച്ചു തരാം കേട്ടോ. സിദ്ധു, സിദ്ധു, ഞാൻ ദേവദാസിനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ദേവദാസ്. ദേവദാസ്, ദേവദാസ് പേര് വിളിച്ചാ അറിയോ?
அதோ ஆ
ഏ അറിയോടാ?
ஆ சூப்பரா இருக்குல்ல ஆனா.
നമ്മുടെ അച്യുതൻകുട്ടി ആനനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഒത്തിരി ജനങ്ങൾ നോക്കി നിൽക്കുന്നുണ്ട്. ഉണ്ണേ, ഇതുണ്ടോ, അവൻ കഴിച്ചോണ്ട് നിൽക്കുക, കഴിച്ചോണ്ട് നിൽക്കട്ടെ. എല്ലാവരും പറയും ആനയെ കാണാൻ എന്തിനാ വരുന്നത്, എന്തിനാ വരുന്നേ. അതിനെ കാണുന്നതിന് സുഖം ഒന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. ഓക്കെ, നോക്കിയേ, എത്ര പേരാന്നറിയാം ജനങ്ങൾ വന്നിരിക്കുന്നത് ഇന്ന് കാണാന്. ഇതിനാണ് എനിക്ക് കണ്ടിട്ട് എനിക്ക് പോകാനേ തോന്നുന്നില്ല. ഇവിടെ കാണാം, ഇവിടെ ഒരു ചെറിയ ആനയുണ്ട്. ഇതിൻ്റെ പേരറിയില്ല. ഇതിൻ്റെ ചെറിയതൊരാന. ഈ ആനക്കൂട്ടൻ ചെറുത്, ഇത് മതപ്പാടാന്ന് തോന്നുന്നു. നോക്കട്ടെ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമായിട്ടുണ്ടാവുമല്ലോ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.